Kerala Blasters F സിയുടെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് അടുത്ത സീസണിൽ ഇവിടെ തുടരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിന് തന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റും. അപ്പം കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിന് മുന്നോടിയായിട്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കുറെ അധികം കാര്യങ്ങൾ ആശാൻ പറഞ്ഞിരുന്നല്ലോ. അതിനകത്ത് ആശാൻ ഇവിടെ തുടരുമോ എന്നുള്ള ചോദ്യം മാധ്യമപ്രവർത്തകന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പം അതിന് അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ വളരെ ഹാപ്പിയാണ്, എന്റെ താരങ്ങൾ ഞാൻ പറയുന്നതിനനുസരിച്ച് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരുപാട് അൺഫോർച്ചുനേറ്റ് ഇവന്റ്സ് ഉണ്ടായിട്ടുണ്ട്, അതായത് മിസ്ഫോർച്യൂൺ, നിർഭാഗ്യം കൊണ്ട് കുറെ അധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. താരങ്ങൾക്ക് നിരന്തരമായിട്ട് വരുന്ന പരിക്കുകൾ, പിന്നെ നമ്മുടെ മത്സരം ചാർട്ട് ചെയ്യുന്നതിനുള്ള പ്രശ്നങ്ങൾ, നിരന്തരം വെല്ലുവിളികൾ ഇവിടെ നേരിടുന്നുണ്ട്. എങ്കിൽ പോലും I am happy to be here. ഞാൻ ഇവിടെ തുടരുന്നതിൽ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ നല്ല സ്നേഹമാണ് എനിക്ക് ലഭിക്കുന്നത്. താരങ്ങളും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എനിക്ക് വേണ്ടതെല്ലാം ഇവിടുത്തെ ആരാധകരും മാനേജ്മെന്റും എല്ലാം ചെയ്തു തരുമ്പോൾ ഇവിടെ തന്നെ തുടരുക എന്നതിനപ്പുറത്തേക്ക് എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല എന്ന് ആശാൻ പറയുമ്പോൾ he is happy to be here. ഇവിടെ തന്നെ തുടരുന്നതിൽ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ സന്തുഷ്ടനാണ്. ഇനി മാനേജ്മെന്റ് മാത്രം തീരുമാനം അറിയിച്ചാൽ മതി. പക്ഷേ മാനേജ്മെന്റ് ഓൾറെഡി ആശാൻ ഒരു വർഷത്തെ കൂടി കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്കെല്ലാം ലഭ്യമായിട്ടുള്ള ഒരു അറിവ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസണിലും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവിടെ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ് ആശാന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്.